നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ മരിച്ചവരുടെ മേൽവിലാസം പുറത്തുവിടുമ്പോൾ 26ഓളം പേരിൽ 15 പേർ മുസ്ലിം നാമധാരികളാണ്. അതോടുകൂടി ഗോദി മീഡിയയുടെ കള്ളക്കളി പൊളിഞ്ഞു. അതായത് ഹിന്ദുവാണ് എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം നിറയൊഴിച്ചു എന്ന തരത്തിൽ വന്ന വാർത്തകൾ അത് കൃത്യമായൊരു പ്രൊപ്പഗാൻഡയുടെ അടിസ്ഥാനത്തിലാണ്. അത് ഈ രാജ്യം മുഴുവനുള്ള ചെറുതും വലുതുമായ മറ്റ് ഗോദി ചാനലുകളും ഏറ്റെടുത്തു. പ്രത്യേകിച്ചും വർഗീയ വിഷം ചീറ്റുന്ന ഓൺലൈൻ മീഡിയകൾ അത് വലിയ തോതിൽ ഈ രാജ്യത്ത് വെറുപ്പിൻ്റെ രാഷ്ട്രീയം കൃത്യമായി വാരി വിതറാൻ ശ്രമിച്ചു. അതിനെ മുതലെടുക്കാൻ വേണ്ടി പരമാവധി ശ്രമിച്ചു. രാഷ്ട്രപതി ദ്രൗപദി മുർമുവുമായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ആഭ്യന്തരമന്ത്രി അമിത്ഷായും കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം പിന്നീട് ഉണ്ടായിട്ടുള്ള വിശദീകരണങ്ങൾ ഒന്നും ഈ രാജ്യം അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതായത് കേന്ദ്രമന്ത്രിസഭ എന്ത് തീരുമാനമെടുക്കുന്നു എന്നറിയാനുള്ള അവകാശം ഇന്ത്യയിലെ ഓരോ പൗരന്മാർക്കുമുണ്ട്. കേന്ദ്രമന്ത്രിസഭ എടുക്കുന്ന തീരുമാനങ്ങൾ അത് യാഥാർത്ഥ്യമാക്കേണ്ടതും അത് എത്രയും പെട്ടെന്ന് തന്നെ ത്വരിതപ്പെടുത്തേണ്ടതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അനാസ്ഥ കാണിച്ചാൽ സുപ്രീം കോടതിക്കും അതിനകത്ത് ഇടപെടാൻ കഴിയും. ജമ്മു കാശ്മീരിൽ ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ പിടിപ്പുകേട് അവിടുത്തെ സംസ്ഥാന സർക്കാരിൻ്റെ തലയിൽ കെട്ടിവെക്കാൻ തുടക്കം മുതലേ ഒരു ശ്രമം നടക്കുന്നുണ്ട്. ജമ്മു കാശ്മീർ മുഖ്യമന്ത്രിയായ ഒമർ അബ്ദുള്ള എല്ലാ തരത്തിലും കേന്ദ്ര സർക്കാരുമായി സംയോജിപ്പിച്ചുകൊണ്ട് പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ ആ സംസ്ഥാന സർക്കാരിനെ തന്നെ പിരിച്ചുവിട്ട് രാഷ്ട്രപതി ഭരണം എങ്ങനെ ഏർപ്പെടുത്താം എന്നുള്ള വക്രബുദ്ധിയാണ് അമിത്ഷായുടെയും കേന്ദ്രത്തിൻ്റെയും കയ്യിലുള്ളത്. അതായത് ഇന്ത്യ രാജ്യത്ത് പൊതുവായി വരുന്ന ഒരു പൊതുശത്രുവിനെ എങ്ങനെ സംയോജിച്ച് നേരിടാം എന്നുള്ളതല്ല, ഈ രാജ്യത്തിനകത്ത് തന്നെ ആഭ്യന്തര കലഹമുണ്ടാക്കാൻ വേണ്ടി ആഭ്യന്തരമന്ത്രിക്ക് പ്രത്യേക താല്പര്യമാണോ എന്ന പ്രതിപക്ഷത്തിന്റെ ചോദ്യം അവിടെ നിലനിൽക്കുകയാണ്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവുമായി കൂടിക്കാഴ്ച നടത്താൻ കോൺഗ്രസിന്റെ നേതൃത്വം തയ്യാറെടുക്കുകയാണ്. ഇന്ത്യയിൽ ഇന്ദിരാഗാന്ധി നടപ്പിലാക്കിയ പല പദ്ധതികളെയും വലിയ രീതിയിൽ ചരിത്രപരമായി വളച്ചൊടുക്കുകയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ദിരാഗാന്ധി ബംഗ്ലാദേശിനെ മോചിപ്പിച്ചതുമായി ബന്ധപ്പെട്ട സംഭവവും അതുപോലെ തന്നെ പാകിസ്ഥാന് ഭൂമി വിട്ടുകൊടുത്തു എന്ന് പറഞ്ഞ് വലിയ തോതിൽ ആക്രോശിക്കുകയും ചെയ്യുന്ന സംഘപരിവാർ സംഘടനകൾ ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ത്യയുടെ ആണവ പരീക്ഷണത്തെ അംഗീകരിക്കാൻ അമേരിക്ക ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങൾ തയ്യാറാകാതിരിക്കുമ്പോൾ ഇന്ത്യയെ ആണവശക്തിയായി അംഗീകരിച്ചില്ലെങ്കിൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്തായിരിക്കുമെന്ന് ഇന്ദിരാഗാന്ധി തുടക്കം മുതലേ വ്യക്തമാക്കിയതാണ്. ആ ചരിത്രത്തെ വളച്ചൊടിക്കാനാണ് അമിത്ഷാ അടക്കമുള്ളവർക്ക് താല്പര്യം. പാകിസ്ഥാൻ ചാരന്മാരെന്ന പേരിൽ നിരവധിയായ ഭീകരാക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ അറസ്റ്റിലായ 24ഓളം ചാരന്മാരുടെ ലിസ്റ്റ് പുറത്തുവിടുമ്പോൾ അതിനകത്ത് ഹിന്ദു നാമധാരികളാണോ അതോ മുസ്ലിം നാമധാരികളാണോ എന്ന തരംതിരിവല്ല ഈ രാജ്യത്ത് നടത്തേണ്ടത്. അതിൽ മുഴുവൻ പേരുടെ ലിസ്റ്റ് പുറത്തു വരുമ്പോൾ സോജൽ കപൂർ, സതീന്ദ്ര ശിവാൾ, പ്രവീൺ മിശ്ര തുടങ്ങി നിരവധിയായിട്ടുള്ള ആളുകളുടെ പേരുകൾ അതിനകത്ത് വന്നിട്ടുണ്ട്. ഈ റെക്കോർഡ്, ഈ ഒരു എവിഡൻസ് കയ്യിൽ വെച്ചുകൊണ്ടാണ് കോൺഗ്രസ് ഈ വിഷയത്തെ ഗൗരവപൂർവ്വം കണക്കിലാക്കുന്നത്. പുൽവാമ ഭീകരാക്രമണത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തിയവരാണ് ബിജെപിക്കാർ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി, വോട്ട് നേടിയെടുക്കാൻ വേണ്ടി കളിച്ച നാണം കെട്ട കളി ആരും മറന്നിട്ടില്ല. അതുപോലെ പഹൽഗാമിലെയും ഭീകരാക്രമണത്തെ മുതലെടുക്കാൻ ശ്രമിക്കുന്നു നരേന്ദ്രമോദി എന്ന് വ്യക്തം.